ഭിന്നശേഷിക്കാർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ മലപ്പുറം ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു. ഭിന്നശേഷിക്കാർക്ക് സ്ഥിര വരുമാനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. കഫേയുടെ ഉദ്ഘാടനം ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ഭിന്നശേഷിക്കാരനായ ഒരാളുടെ കുടുംബത്തിനാണ് ഇതുകൊണ്ടുള്ള സൗകര്യം ലഭിക്കുന്നത്. അദ്ദേഹത്തിനൊരു ജീവിതമാർഗമാകുന്നു എന്നുള്ളതുകൊണ്ട് വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഈ ഐഡിയ മുമ്പോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആസാദിക്ക അതിന് വളരെ താല്പര്യം കാണിക്കും. ഇതിനു വേണ്ട വരുന്ന മുഴുവൻ ചെലവും അദ്ദേഹമാണ് വഹിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യവതികളായ വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Anappadikkal ഗ്രൂപ്പിന്റെ സഹായത്തോടെയുള്ള തണൽ ട്രസ്റ്റാണ് കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ കഫേ പ്രവർത്തിക്കും. കോട്ടക്കൽ സ്വദേശി കെ സമീറാണ് കഫേ നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പാക്കുന്നത്. ആക്സസ് കഫേയുടെ ആദ്യ യൂണിറ്റ് കലക്ടറുടെ ചേംബറിനരികെ ഒരു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ആക്സസ് മലപ്പുറം secretary Abdul Nasar, treasurer Basheer Mampuram, joint secretary Thorappa Mustafa, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് ഭാരവാഹി എ പി ആസാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.